അപ്പോൾ നമ്മളെ കാർ റിവേഴ്സ് ചലഞ്ച് മത്സരം അടിപൊളിയായിട്ട് അവസാനിച്ച്. ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് വിപുലമായിട്ട് വെച്ചതല്ലേ. ഇനി ഞാൻ അടുത്തൊരു മത്സരം വെക്കുന്നുണ്ട്. കാർ റിവേഴ്സിൽ നമ്മൾ ഏറ്റവും ആദ്യം ഫിനിഷ് ചെയ്യുന്ന ആളുകളെ തെരഞ്ഞെടുത്തിട്ട് അവർക്ക് പ്രൈസ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വെക്കുന്ന മത്സരം മോട്ടോർ സൈക്കിൾ സ്കൂട്ടിയാണ് മത്സരം. അതായത് slow racing, motor cycle slow racing മത്സരം. ഈ ഒരു മത്സരം വെക്കുന്നത് രണ്ട് കാറ്റഗറി ആട്ടോ. സ്കൂട്ടി ടൈപ്പ് എന്തായാലും വരുന്നത് അത് സ്കൂട്ടിക്ക് മാത്രമുള്ള ഒരു മത്സരം. ഇതിന് മോട്ടോർ സൈക്കിൾ മത്സരിക്കുന്നതാണെങ്കിൽ അത് വേറൊരു കാറ്റഗറി. രണ്ടും രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിരിക്കുക. അത് ഒരിക്കലും മോട്ടോർ സൈക്കിൾ മത്സരിക്കുന്ന ട്രാക്കിൽ ആ ഒരു പിന്നെ റൗണ്ടിൽ ഒരിക്കലും നമ്മൾ സ്കൂട്ടി ടൈപ്പ് വണ്ടി മത്സരിപ്പിക്കില്ല. ഇതിന് വേറെ കാറ്റഗറി, രണ്ടും രണ്ട് കാറ്റഗറി ആക്കി തിരിച്ചിട്ടാണ് നമ്മൾ മത്സരം. ഇത് നമ്മൾ അഡ്വാൻസ് ബുക്കിംഗ് ആട്ടോ. നമ്മൾ ചെറിയൊരു ഗ്രൗണ്ട് ഫീസ് നമ്മൾ വാങ്ങുന്നുണ്ട്. ഇത് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് തേർഡ് പ്രൈസ് 2222, സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നത് 4444, ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് 8888. അപ്പോൾ ഈ ഒരു മത്സരം അഡ്വാൻസ് ബുക്കിംഗ് ആണ്. താല്പര്യമുള്ള ആളുകൾ ഞാൻ സ്ക്രീനിൽ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ പ്രത്യേകം കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഈ ഒരു മത്സരം നടക്കുന്ന ലൊക്കേഷൻ ഇതാണ് കേട്ടോ. നമ്മളെ കാർ വേസ് ചലഞ്ച് നടത്തിയ ആ റൗണ്ട്, ആ ഒരു ഗ്രൗണ്ടിൽ തന്നെ ഈ മത്സരം നടക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇനി ഇന്ത്യയിൽ എവിടെയുള്ള ആളുകൾക്കും നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്യുക, ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മൾ വിളിക്കുക. ഓക്കെ.